നമസ്കാരം. ഒരാൾക്ക് ഇഷ്ടമുള്ള വേഷം ധരിക്കാനും ഇഷ്ടമുള്ള രീതിയിൽ നടക്കാനും ഇഷ്ടമുള്ള ഇടത്ത് പോകാനുമൊക്കെ നമ്മുടെ ഭരണഘടന അനുവാദം നൽകുന്നുണ്ട്. അതിനെ പരിഹസിച്ചും അതിനെ വിമർശിച്ചുമൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെടുന്നത് അത് നീതിയുക്തമാണോ? ഒരിക്കലും ആണെന്ന് പറയാൻ പറ്റില്ല. ഒരാൾ മുടി നീട്ടി വളർത്തുന്നതും മീശ വയ്ക്കുന്നതും താടി നീട്ടി വളർത്തുന്നതും ഒക്കെ അവനവൻ്റെ ഇഷ്ടപ്രകാരമാണ്. അത് അയാളുടെ ശരീരമാണ്. അതിൽ എന്ത് ചെയ്യണം എന്നുള്ള കാര്യം അയാളുടെ അവകാശമാണ്. അയാൾ ഏത് രീതിയിൽ നടക്കണം എന്ന്, ഏത് വസ്ത്രം ധരിക്കണം എന്ന് അയാൾക്ക് തീരുമാനിക്കാം. അതിനെതിരെ വിമർശനമുന്നയിക്കുകയും അതിനെ പരിഹസിക്കുകയും ഒക്കെ ചെയ്യുന്നത് ബോഡി ഷെയ്മിങ് എന്ന് പറയുന്ന ഒരു കുറ്റകൃത്യമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ കഴിഞ്ഞ ദിവസമാണ് ഐഡിയ സ്റ്റാർ സിംഗറിലൂടെ പ്രശസ്തനായ ഗായകൻ Sannidhanandan എന്ന വ്യക്തിക്കെതിരെ അദ്ദേഹത്തിൻ്റെ വേഷവിധാനങ്ങൾക്കും അദ്ദേഹത്തിൻ്റെ രൂപഘടനയ്ക്കുമെതിരെ ഒരു പ്രൊഫൈലിൽ നിന്ന് പരിഹാസവും വിമർശനവും ഉണ്ടായത്. അത് സമൂഹമാധ്യമങ്ങൾ ഏറ്റെടുക്കുകയും എല്ലാവരും ഗായകൻ സന്നിധാനന്ദന് വ്യാപകമായ പിന്തുണ അറിയിക്കുകയും ചെയ്തു. അദ്ദേഹം ഒരു കലാകാരനാണ്. അദ്ദേഹത്തിന് ഇഷ്ടം പോലെ മുടി നീട്ടി വളർത്താം, താടി നീട്ടി വളർത്താം, അദ്ദേഹത്തിന് ഇഷ്ടമുള്ള എന്ത് വസ്ത്രവും ധരിക്കാം. അതിനുള്ള അവകാശം അദ്ദേഹത്തിനുണ്ട്. അതിനെ വിമർശിക്കുവാൻ പൊതുസമൂഹത്തിന് ഒരു അവകാശവുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ ഗായകൻ സന്നിധാനന്ദനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ അധിക്ഷേപ പരാമർശം നടത്തിയതിന് പിന്നാലെ അദ്ദേഹത്തിന് പിന്തുണയുമായി നടനും സാമൂഹ്യ വിമർശകനുമായ ഹരീഷ് പേരടി രംഗത്ത് വന്നിരിക്കുന്നു. ഫേസ്ബുക്കിലൂടെ ഗായകന് പിന്തുണ അറിയിച്ചുകൊണ്ടാണ് അദ്ദേഹം രംഗത്തെത്തിയത്. Sannidhanandan ആലപിച്ച ഗാനത്തിൽ ഹരീഷ് പേരടി ചുവടുവെക്കുന്ന ഭക്തി രംഗം പങ്കുവച്ചുകൊണ്ടാണ് ഹരീഷ് പേരടി ഇപ്പോൾ ഗായകൻ സന്നിധാനന്ദന് പിന്തുണ അറിയിച്ചിരിക്കുന്നത്. മുടിയഴിച്ചിട്ടവൻ പാടി, മുടിയഴിച്ചിട്ടവൻ ആടി, മുടിയന്മാർ ഇനിയും ആടും പാടും, പ്രിയപ്പെട്ട സന്നിധാനന്ദനോടൊപ്പം എന്നാണ് ഹരീഷ് പേരടി ഫേസ്ബുക്കിൽ കുറിച്ചത്. ഒന്നാനാം അമ്പടുത്ത് എന്ന് തുടങ്ങുന്ന Sannidhanandan പാടിയ ഹിറ്റ് ഭക്തിഗാനമാണ് ഹരീഷ് പേരടി ഫേസ്ബുക്കിൽ പങ്കുവച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഉഷാകുമാരി എന്ന ഫേസ്ബുക്ക് പ്രൊഫൈലിലൂടെയാണ് ഗായകൻ സന്നിധാനന്ദന് എതിരെ വിവാദ പരാമർശമുണ്ടായത്. കോമാളി വേഷമാണെന്നും പെട്ടെന്ന് കണ്ടാൽ ആരും പേടിച്ചു പോകുമെന്നും അറപ്പുണ്ടാക്കുകയും ചെയ്യുമെന്നുമായിരുന്നു വിവാദ പരാമർശം. ആൺകുട്ടികളെ ആണായിട്ടും പെൺകുട്ടികളെ പെൺകുട്ടിയായിട്ടും തന്നെ വളർത്തണം. വിധു പ്രതാപിനെ പോലെയും സന്നിധാനന്ദനെ പോലെയും മുടി നീട്ടി കോമാളിയായി ജീവിച്ചു തീർക്കാൻ ഉള്ളതല്ല ജീവിതം. ടോപ്പ് സിംഗറിൽ പാടുന്ന ഒരു കുട്ടിയെ കണ്ടാൽ ആകെ കൺഫ്യൂഷനാകും. ഇവർക്ക് പിതാവില്ലേ എന്നും ഇവരെ ചാന്തുപൊട്ട് എന്ന് വിളിക്കാൻ വഴിയൊരുക്കി കൊടുക്കുകയാണ് അമ്മമാർ ചെയ്യുന്നത് എന്നുമാണ് ഈ പോസ്റ്റിൽ പറഞ്ഞിരുന്നത്. ഇത്തരത്തിൽ പോസ്റ്റിടാനോ ഇത്തരത്തിൽ വിമർശിക്കാനോ ഒരു വ്യക്തിക്കും ഒരു അവകാശവുമില്ല. സന്നിധാനന്ദനെന്നല്ല, വിധു പ്രതാപെന്നല്ല, ആർക്കായാലും മുടി നീട്ടി വളർത്താനും മുടി മൊട്ടയടിക്കാനും മീശ വയ്ക്കാനും വയ്ക്കാതിരിക്കാനും ഒക്കെയുള്ള അവകാശം അവർക്ക് തന്നെയാണ്. അത് അവരുടെ ശരീരമാണ്. അവർക്കതിൽ എന്ത് മാറ്റങ്ങൾ വേണമെങ്കിലും വരുത്താം. ഒരു ടാറ്റു ഇട്ടതുകൊണ്ടോ ഒരു കമ്മലിട്ടതുകൊണ്ടോ അല്ലെങ്കിൽ മുടി നീട്ടി വളർത്തിയത് കൊണ്ടോ അത് മറ്റൊരു ലിംഗക്കാരനാണ് എന്ന് അല്ലെങ്കിൽ ലിംഗക്കാരിയാണ് എന്ന് ധരിക്കുന്നത് എത്ര അപഹാസ്യമാണ് എന്നും പലരും ഇത്തരം കമൻറ്റുകളോട് പ്രതികരിക്കുന്നുണ്ട്. എന്തായാലും Sannidhanandan എന്ന കലാകാരന് പിന്തുണ അറിയിച്ചുകൊണ്ടാണ് പൊതുസമൂഹം വിവിധ പ്ലാറ്റ്ഫോമുകളിലായി, വിവിധ സാമൂഹ്യ മാധ്യമ പ്ലാറ്റ്ഫോമുകളിലായി എത്തിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. അവനവൻ്റെ ശരീരം, അവനവൻ്റെ രീതി, അവനവൻ്റെ പണം, അവനവൻ്റെ ജീവിത ക്രമം, അതിൽ എന്തു മാറ്റം വരുത്താനും അവനവന് അവകാശമുണ്ട്. അതിൽ അഭിപ്രായം പറയാം, പക്ഷേ അത് മാന്യമായിരിക്കണം, സഭ്യമായിരിക്കണം എന്നുള്ളത് മറ്റൊരു കാര്യം. അഭിപ്രായം പറയാൻ പോലുമുള്ള യാഥാർത്ഥ്യമായ അവകാശം ഇവർക്കില്ല എന്നത് മറ്റൊരു കാര്യം. ഇത്തരത്തിൽ ഗായകരെയും കലാകാരന്മാരെയും ഇത്തരത്തിൽ വേഷവിധാനങ്ങൾ ധരിക്കുന്നവരെയുമൊക്കെ അപകീർത്തിപ്പെടുത്തുന്ന, അപമാനിക്കുന്ന തരത്തിൽ പോസ്റ്റുകൾ ഇടുന്നവർ ശ്രദ്ധിക്കുക. അതൊന്നും നിങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല, അതൊക്കെ അവരുടെ വ്യക്തിപരമായ വിഷയമാണ് എന്ന കാര്യം മാത്രം ഒന്ന് ഓർത്താൽ നന്നായിരിക്കും.